യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയയാളാണ് ജിസ്മ വിമൽ. തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുന്ന പൈങ്കിളിയിലൂടെ ബിഗ് സ്ക്രീനിൽ തന്റെ സാന്നിധ്യം അറിയിക്കാനും ജിസ്മയ്ക്ക് സാധിച്ചു. യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധിക്കപ്പെടുന്നതിന് മുൻപ് പല ഓൺലൈൻ ചാനലുകൾക്ക് വേണ്ടിയും ജിസ്മ പ്രവർത്തിച്ചിട്ടുണ്ട്. ആദ്യമായി മമ്മൂട്ടിയെ ഇന്റർവ്യൂ ചെയ്ത അനുഭവം പങ്കുവയ്ക്കുകയാണ് ജിസ്മ. ഞാൻ ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്തത് മമ്മൂക്കയായിരുന്നു. അന്ന് യൂട്യൂബ് ചാനലൊന്നും തുടങ്ങിയിട്ടില്ല. കോവിഡിനൊക്കെ മുൻപാണത്. മധുരരാജ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ സമയത്തായിരുന്നു അത്. ഒരു ഓൺലൈൻ ചാനലിൽ ജോലിക്ക് അപ്ലൈ ചെയ്തു. അവരെന്നെ തെരഞ്ഞെടുത്തു. ഓരോരുത്തരെ ഇന്റർവ്യൂ ചെയ്യുന്നതായിരുന്നു ജോലി. അങ്ങനെ ആദ്യമായി കിട്ടിയ ടാസ്ക് മമ്മൂക്കയെ ഇന്റർവ്യൂ ചെയ്യുന്നതായിരുന്നു. അത് കേട്ടപ്പോഴേക്ക് എനിക്ക് ടെൻഷനായി. എനിക്ക് പറ്റില്ലെന്നൊക്കെ പറഞ്ഞു നോക്കി. കാരണം അതിനു മുൻപ് ഞാൻ ആരെയും ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്റർവ്യൂ ചെയ്യുന്ന സ്ഥലത്തെത്തി. മമ്മൂക്ക ഇന്റർവ്യൂവിന് വരില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ അത് നടന്നില്ല. മമ്മൂക്ക വന്നു. അന്ന് ടെൻഷൻ കാരണം ഞാൻ കയ്യിൽ ഒരു കൊന്തയൊക്കെ ചുറ്റിയിട്ടാണ് പോയത്. എന്താ കയ്യിലെന്ന് മമ്മൂക്ക ചോദിച്ചു. ടെൻഷൻ കാരണമാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളിയുടെ സ്ഥിരം ശൈലിയിൽ എൻ്റെ കയ്യിൽ തട്ടിയിട്ട് പേടിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് കൂളാക്കി. അതോടെ ഞാൻ ഓക്കെയായി, ജിസ്മ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.